ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്നത് നല്ല ഭംഗിയുള്ള പേളിന്റെ കൊന്തകൾ ഉൾപ്പെടുത്തിയിട്ട് അതുപോലെ തന്നെ സിമ്പിളായിട്ടുള്ള പേളിന്റെ മാലകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. അപ്പോൾ ഫസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പേളിൽ നല്ല ഭംഗിയുള്ള ഒരു 10 പിടി ലെങ്ത്തിൽ വന്നേക്കണ ഒരു മാലയാണ് കേട്ടോ. ഇതിപ്പോൾ തന്നെയായിട്ട് വേണമെങ്കിൽ നമുക്കിടാം, അതുപോലെ തന്നെ താലി ചെയിൻ്റെ ഒപ്പം കൂടെ സെറ്റായിട്ട് ഇടുകയാണെങ്കിൽ നല്ല ഭംഗിയാണ്. പേളിൻ്റെ മുകളിൽ ഗോൾഡിൻ്റെ നെറ്റ് വന്നിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള വളയാണ് കേട്ടോ വന്നേക്കണത്. നമ്മൾ നേരത്തെ റൂബി കാണിച്ചില്ലേ, അതിൻ്റെ തന്നെ സെയിം വൈറ്റ് ആണ് വന്നേക്കണത്. കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് കുട്ടികൾക്ക് ഇടാൻ പറ്റുന്ന സൈസിലുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. റൂബി സ്റ്റോൺ വെച്ചിട്ട് സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു വളയാണ് കേട്ടോ വന്നേക്കുന്നത്. ഇതിൻ്റെ തന്നെ വൈറ്റ് വന്നിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള വൈറ്റ് സ്റ്റോണിൻ്റെ സിമ്പിളായിട്ടുള്ള ബോക്സ് ചെയ്യാൻ വന്നിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. കമ്മൽ സെറ്റായിട്ട് വേണം വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ഇതിൻ്റെ തന്നെ റൂബി വന്നിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഗോൾഡ് കളറിങ്ങിലുള്ള സിമ്പിളായിട്ടുള്ള ഒരു ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ ഹാങ്ങിങ് ആയിട്ട് ഗോൾഡിൻ്റെ മുത്തുകളൊക്കെയുള്ള അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഗോൾഡിൽ ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള പേളിൻ്റെ കൊന്തയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. നടുവിൽ മാതാവിൻ്റെ രൂപമൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഇടയിൽ ഗോൾഡിൻ്റെ മുത്തുകളും പേളാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് പേളിൽ ഇതുപോലത്തെ 3 ലെയറായിട്ടുള്ള മാലയാണ് കേട്ടോ വന്നേക്കണത്. 8 പിടി ലെങ്ത്തിലാണ് വന്നേക്കണത്. നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ലെയറായിട്ട് ഇതുപോലത്തെ പേളിട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട് സാരി കൊടുക്കുമ്പോൾ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കൊന്തയാണ് കേട്ടോ വന്നേക്കണത്. രണ്ട് മോഡലാണ് വെച്ചേക്കണത്. ഒരു ഓവൽ ഷേപ്പും ഒരെണ്ണം റൗണ്ട് ഷേപ്പായിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ചെറിയ ചെറിയ വ്യത്യാസമാണ് വന്നേക്കണത്, പക്ഷെ നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ഗോൾഡ് കളറിങ് തന്നെയാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. നമ്മൾ പേളിൻ്റെ മാല കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിൻ്റെ മൾട്ടി കളറാണ് വന്നേക്കണത്. 10 പിടി ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് ക്രിസ്റ്റലായിട്ടുള്ള ഒരു മോഡൽ കൊന്തയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള മോഡലുകളാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള സിമ്പിളായിട്ടുള്ള ADയുടെ സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് AD stone വെച്ചിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നമുക്ക് നോസ് പിന്നായിട്ടും അതുപോലെ തന്നെ സെക്കൻഡ് സ്റ്റഡൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള സിമ്പിളായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള വൈറ്റ് AD stone വെച്ചിട്ടുള്ള ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. നമ്മളിതിൽ കഴിഞ്ഞ വീഡിയോയിൽ ഇതിൻ്റെ വൈറ്റും റൂബിയും ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇത് വന്നേക്കണത് വൈറ്റ് മാത്രമായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. സിമ്പിളാണ്, പക്ഷെ അടിപൊളിയായിട്ടുള്ള ഒരു ഡിസൈനാണ് കേട്ടോ.
അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള നല്ല ഭംഗിയുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ഇതിന്റെ തന്നെ മാച്ചായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡൽ റിങ് കാണിച്ചു തരാം കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. നമ്മൾ നേരത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടൊരു കമ്മൽ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല, അതിന് മാച്ചായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. ഇതിന്റെ തന്നെ വൈറ്റ് ഉണ്ട് കേട്ടോ, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതിന്റെ തന്നെ റൂബിയാണ് വന്നേക്കണത്. അതിന്റെ തന്നെ സ്റ്റഡും വരുന്നുണ്ട്, കാണിച്ചു തരാം കേട്ടോ. ഇതിന് മാച്ചായിട്ട് ഇടാൻ പറ്റിയുള്ള നല്ല ഭംഗിയുള്ള സ്റ്റഡല്ലേ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അതിന്റെ തന്നെ സെയിം നമ്മൾ വൈറ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല, അതിന്റെ തന്നെ സെയിം വൈറ്റും നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഓർഡർ ചെയ്യുമ്പോൾ ഇങ്ങനെ സെറ്റായിട്ട് ഓർഡർ ചെയ്യുകയാണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. റൂബി സ്റ്റോൺ വെച്ചിട്ട് റൗണ്ട് ആയിട്ടുള്ള ഡിസൈൻ വന്നിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള കൈ ചെയിന്റെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് എഡി സ്റ്റോൺ ഒരു ലീഫിന്റെ ഡിസൈൻ ഡബിൾ ലെയറിന്റെ ബോക്സ് ചെയിൻ ആയിട്ടുള്ള മോഡലാണ്. അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികൾ വന്നിട്ടുണ്ട് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണ സിമ്പിളായിട്ടുള്ളൊരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. ഗോൾഡ് അല്ലാന്ന് ആരും പറയില്ല, അത്ര അടിപൊളിയായിട്ടുള്ളൊരു മോഡലാണ്. ഗ്രീനും അതുപോലെ തന്നെ റൂബിയും വൈറ്റും സ്റ്റോൺ വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ.
ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കിക്കോ. അതുപോലെ തന്നെ എന്തെങ്കിലും കംപ്ലൈന്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ GPay ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.